പാട്ടുകാരനല്ല, ഒന്ന് പാടി നോക്കാണ്, ശ്രമിച്ചു നോക്കാണ്.
ഹലോ, ഇതാണ് ഞങ്ങളുടെ ഗായിക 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 ഒരു പാട്ട് പാടിത്തരുമോ?
ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് കസിൻ്റെ ഹൽദിയാണ്. ഞങ്ങൾ ഹൽദിക്ക് കൂടാൻ വേണ്ടി എത്തിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അതേപോലെ ഫാമിലിയുടെയൊക്കെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു അവസരമാണ് ആയിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന് കാണുന്നത്. വൈറ്റ് ആയിരുന്നു ഞങ്ങളെ തീം. അപ്പോൾ എല്ലാവരും വൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നടക്കുന്നത് കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ. കേക്ക് കട്ടിങ്ങിന് ശേഷം എല്ലാവരുടെയും ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പാട്ടുകാരനല്ല, ഒന്ന് പാടി നോക്കാണ്, ശ്രമിച്ചു നോക്കാണ്.
ആയിക്കോട്ടെ.
മുൻകൂർ ജാമ്യം.
മുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കൊടുക്കാൻ വെള്ള പുടവ.
കുളിക്കാൻ പനിനീർ ചോല.
കാലത്തോളം കാതലേ നീ.
അങ്ങനെ കുറച്ച് സമയം പരിപാടിയൊക്കെ കണ്ട ശേഷം ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഫുഡിന്. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ഓരോ തമാശയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങളെ നാട്ടിൻപുറത്ത് ഇങ്ങനെയാണ് കേട്ടോ, എല്ലാവരും ഒത്തുചേർന്ന് അടിപൊളിയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.